ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ഞാൻ ഇടയത്താഴത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. Tharikanji അല്ലെങ്കിൽ Ravakanji, റവ പായസം എന്നൊക്കെ പറയും. ഇപ്പോൾ നോമ്പിൻ്റെ ക്ഷീണവും ബുദ്ധിമുട്ടും അതേപോലെ ദാഹവും എല്ലാം മാറാൻ വേണ്ടി ഈ ഒരു ഐറ്റം നല്ലതാട്ടോ. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ നോയമ്പിനും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഇടയത്താഴത്തിന് ഇത് മാത്രമാണ് കഴിക്കുന്നത്, വേറെ ഒന്നും കഴിക്കാറില്ല. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾ. അപ്പം നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് നെയ്യ് ചൂടാക്കി എടുക്കണം. ഞാൻ ഇപ്പോൾ ഒരു ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം അണ്ടിപ്പരിപ്പും അതേപോലെ കിസ്മിസും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അത് നന്നായിട്ട് ഇത് കിസ്മിസൊക്കെ നന്നായിട്ടൊന്ന് വീർത്ത് വരുമ്പോൾ ഇത് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. ഇതെല്ലാം കോരി മാറ്റി വെച്ച ശേഷം ഇതിലേക്ക് ഒരു ഇടത്തരം വലിപ്പമുള്ള ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തും കൂടെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ Ravakanji കുറച്ച് ഹെൽത്തി ആവാൻ വേണ്ടിയാണ് അപ്പോൾ കുറച്ച് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റി ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാൽ കപ്പ് റവ കൊണ്ട് ഒരു വലിയ മൂന്ന് ഗ്ലാസ് Ravakanji നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതും കൂടെ ചേർത്ത് അതൊന്ന് ബ്രൗൺ ഷെയ്ഡ് ആവുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കാം. ഓൾറെഡി വറുത്ത റവ തന്നെയാണ്, പക്ഷേ ഒന്നും കൂടെ നമ്മൾ ഈ നെയ്ക്കകത്തിട്ടൊന്ന് വഴറ്റുമ്പം അത് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ ബ്രൗൺ ഷെയ്ഡ് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. നല്ല കട്ടിപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആ പാലൊഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് നല്ല തിള വരുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത്, അതായത് എത്ര ലൂസായിട്ട് വേണോ അത്രയും ലൂസാക്കി നമുക്ക് വെള്ളം ചേർത്തെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് മധുരത്തിന് വേണ്ടി ഒരു ഒന്നര സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഓരോരുത്തരുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് ഏലക്ക അത് മുഴുവനായിട്ടുള്ളതാണ് ചേർക്കുന്നത്. ചെറുതായിട്ടൊന്ന് അറ്റം ഒന്ന് പൊട്ടിച്ച് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. തിള വരുമ്പോഴത്തേക്ക് നന്നായിട്ട് കുറുകി വരും. റവയല്ലയോ നന്നായിട്ട് കുറുകും. അപ്പം നമുക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ പാലെടുത്ത അതേ അളവിൽ തന്നെ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് തിള വരുമ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം ഇത് ഇരിക്കും തോറും അങ്ങ് കുറുകി വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് പാലോ വെള്ളമോ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് കുറുകിയ പരുവത്തിലാണ് എടുത്തത്. കാരണം നമുക്ക് ഇടയത്താഴത്തിനുള്ള ആഹാരമാണ്, അത് ഒത്തിരി ലൂസാകാനും പറ്റത്തില്ലല്ലോ, അപ്പോൾ വിശക്കും, വിശപ്പ് വരും. അതുകൊണ്ട് നല്ല കുറി കുറച്ചൊന്ന് കുറുകിയ പരുവത്തിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ആ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിള വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആ ആദ്യം വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തണുക്കാൻ വേണ്ടി വെക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സും ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം, നട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ കൂടുതൽ ഹെൽത്തിയാണ്. നമുക്ക് ഈ നോമ്പിൻ്റെ സമയത്ത് ഇതൊക്കെ കഴിക്കുന്നത് നമുക്ക് വൈറ്റമിൻസും മിനറൽസും ഒന്നും നഷ്ടപ്പെടാതെ നമ്മുടെ ശരീരത്തിൽ നിൽക്കാൻ വേണ്ടി ഇങ്ങനത്തെയൊക്കെയുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് കേട്ടോ. ഇത് നോമ്പ് തുറക്കാനും നല്ലതാണ്, അതേപോലെ ഇടത്താഴത്തിനും നല്ല ഒരു ഐറ്റമാണ് കേട്ടോ.
ഇത് ഹെൽത്തി മാത്രമല്ല, കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ.
അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ അപ്പം ഞാലിപ്പൂവൻ്റെ ഒരു പഴം പിന്നെ ഒരു രണ്ട് മൂന്ന് ഈന്തപ്പഴമാണ് അരിഞ്ഞിട്ട് കൊടുത്തേക്കുന്നത്. പുളിയുള്ള ഫ്രൂട്ട്സുകളൊന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ട. അതായത് കടച്ചക്ക, പിന്നെ ഓറഞ്ച്, അതേപോലത്തുള്ള സംഭവം ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ ചിലപ്പം ഇത് പിരിഞ്ഞു പോകും, പാലല്ലേ. അപ്പം നോമ്പുള്ളവർക്ക് മാത്രമല്ല ഇല്ലാത്തവർക്കും ഇത് ഡെയിലി ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ, നല്ല ഡിഷാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു വരരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.